ഇന്ന് നമുക്ക് നല്ല നാടൻ ശൈലിയിൽ ചെറുപയർ പരിപ്പ് പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് നമ്മൾ കറിയൊക്കെ വയ്ക്കുന്ന ചെറുപയർ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത ചെറുപയർ ഇതാ ഇതുപോലെ നല്ല അമ്മിക്കല്ല് വെച്ച് ഇങ്ങനെ ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തതിന് ശേഷം അത് മുറത്തിലിട്ട് ഇങ്ങനെ അതിൻ്റെ തോലിങ്ങനെ പേറ്റി കളഞ്ഞാൽ മതി കേട്ടോ. അതിന് ശേഷം അത് നമ്മൾ നല്ലപോലെ കഴുകിയിട്ട് കുക്കറിലിടുന്നുണ്ട്. കുക്കറിലൊരു നാല് വിസിലടിച്ചാൽ മതി, കറക്റ്റ് വേവാണ് കേട്ടോ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ നമ്മൾ രണ്ട് തേങ്ങയാണ് എടുത്തേക്കുന്നത്. രണ്ട് തേങ്ങയിൽ മൂന്ന് മുറി തേങ്ങ നമ്മൾ പാലിനായിട്ട് എടുത്തിട്ടുണ്ട്. അരമുറി നമ്മൾ തേങ്ങാക്കൊത്തിന് വേണ്ടിയിട്ട് കേട്ടോ. തേങ്ങാക്കൊത്ത് അരിയുമ്പോൾ അതാ നീളത്തിലിങ്ങനെ അരിയണം, വീതിയിൽ അറിയാതെ നല്ല നീളത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. എങ്ങനെ വേണേലും അരിയാം, അങ്ങനെയാണ് കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ പയർ നല്ലപോലെ വെന്ത് പാകത്തിന് കേട്ടോ, പാകത്തിനെല്ലാം വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലെ വെള്ളം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് അടുപ്പിൽ വെക്കാം. വെള്ളം വറ്റി കഴിയുമ്പോഴത്തേനും നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. നല്ല എല്ലാ വെള്ളം വറ്റി നല്ല പോലെ ആയി കഴിയുമ്പോഴത്തേനും മൂന്നാം പാലൊഴിച്ച് ഇളക്കി യോജിപ്പിച്ച് അപ്പം തന്നെ വെള്ളം ഉരുക്കിയത് നമ്മൾ നല്ല അരിച്ചെടുക്കണം കേട്ടോ. വെള്ളത്തിൽ എപ്പോഴും എന്തെങ്കിലും കരടൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് നല്ലപോലെ അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് അതും കൂടെ ഒഴിക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറുകുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ രണ്ടാം പാലും ഒന്നാം പാലും ഒഴിക്കുന്നത്. മൂന്നാം പാൽ ഒഴിച്ച് കുറച്ചൊന്ന് കുറുകി വരുമ്പോഴത്തേനും നമുക്ക് രണ്ടാം പാൽ ഒഴിക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ളത് ഏലക്കയും ചുക്കുമാണ്. ഏലക്കയും ചുക്കും നല്ലപോലെ പൊടിച്ചെടുക്കണം. അതിൽ ഏലക്കയുടെ ഉള്ളിലുള്ള ആ ഒരു കുരു മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. അത് നല്ല പൊടിച്ചിട്ട് അതിലേക്ക് രണ്ടാം പാലൊക്കെ ഒഴിക്കുമ്പോഴത്തേനും ചേർത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഒന്നാം പാലാണ് ഒഴിക്കണം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ ഒന്നാം പാൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, നമ്മൾ വലിയ തിളപ്പിക്കില്ല, ഇളക്കിയിട്ട് വാങ്ങി വെക്കും കേട്ടോ. പിന്നെ മെയിനായിട്ട് നമുക്കിതാ നെയ്യിൽ തേങ്ങാക്കൊത്ത് വറുത്ത് കുറച്ച് കാഷ്നട്ടും വറുത്ത് അതിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ പായസം സെറ്റായി. ഒരു പിഞ്ചുപ്പും കൂടെ ഇടണം കേട്ടോ, ഒരുപാടില്ല, ഒരു പിഞ്ചുപ്പും കൂടെ ഇടണം. അപ്പം അത് നല്ല ടേസ്റ്റുള്ള പായസമാണ്. ഓണത്തിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം കേട്ടോ.